സർക്കാരിന് ഏറ്റവും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പെത്തി. ഓണ പെൻഷൻ ഉടൻ വരുന്നു. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വായ്പ അനുമതി വേഗത്തിൽ ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. വായ്പ അനുമതി വന്നാൽ ഉടനെ തന്നെ കടമെടുക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ ആരംഭിക്കും. ഉടൻ തന്നെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് kshema pension വിതരണം ആരംഭിക്കും. ഈ മാസം ഇരുപത്തിനാല് കഴിയുമ്പോൾ തന്നെ പണം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എത്തിച്ചേരുക. ചിലപ്പോൾ അത് നാലായിരത്തി എണ്ണൂറ് വരെ ആയേക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ രണ്ട് ഘട്ടങ്ങളായാണ് വിതരണം ആരംഭിക്കുക. ഇപ്പോൾ ആഗസ്റ്റ് മാസം മൂവായിരത്തി ഇരുന്നൂറ്, പിന്നെ ഓണ മാസം മുമ്പ് ഓണത്തിന് മുമ്പ് ആയിരത്തി അറുന്നൂറ്, അങ്ങനെ നാലായിരത്തി എണ്ണൂറായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാലാണ്. അതിനുള്ളിൽ എല്ലാവരും ചെയ്യുക. ചെയ്തവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. കൂടുതൽ ആനുകൂല്യങ്ങൾ ഇനിയും അങ്ങോട്ട് തുടർന്ന് കിട്ടാൻ വാർഷിക മസ്റ്റർ പൂർത്തിയാക്കണം. അപ്പം എല്ലാവരും അത് ചെയ്യുക. സാമ്പത്തിക ധന സഹായത്തിൽ kshema pension ഗുണഭോക്താക്കൾക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നാലായിരത്തി എണ്ണൂറാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഇതിനുവേണ്ടി കാത്തിരിക്കുക. ഇരുപത്തിനാലിന് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.